നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഇന്ത്യയുടെ World Cup ഇന് മുന്നോടിയായിട്ടുള്ള Warm-up Match ഇന്ന് നടക്കുകയാണ്. ആരാധകർക്ക് സന്തോഷ വാർത്ത, കിങ് Kohli ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ലേറ്റായിട്ടാണ് ട്രാവൽ ചെയ്തത്, നമുക്കറിയാം. അത് അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മുപ്പതാം തീയതി അദ്ദേഹം ട്രാവൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ടീമിനോടൊപ്പം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇന്നത്തെ മത്സരം അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ലോങ് ട്രാവൽ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. നേരെ അദ്ദേഹത്തിന് കളിക്കാൻ ഇറക്കുക എന്നുള്ളത് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേ അത് പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇന്ന് കളിപ്പിക്കാതിരുന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും ഇന്നത്തെ മത്സരം നടക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. കളി ആരംഭിക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. ന്യൂയോർക്കില് നാസൗ കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ തന്നെ യു എസ് എയിലെത്തി കളിയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അവർ യു എസ് എയുമായിട്ട് സീരീസ് തന്നെ കളിച്ചു. ആ സീരീസ് മൂന്ന് ഒന്നിന് അവർ തോറ്റു. ആദ്യത്തെ രണ്ട് കളിയും യു എസ് എ വിജയിച്ചിരുന്നു. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം World Cup ഇന് മുന്നോടിയായിട്ട് അവരുടെ ടീമിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ ഉള്ള ഒരു ശ്രമമായിരിക്കും ഇന്നത്തെ കളിയിൽ അവർ നടത്തുക. മുസ്തഫീസുർ ഒഴികെയുള്ള മറ്റെല്ലാ താരങ്ങളും I P L കളിക്കാത്തവരാണ്, അതുകൊണ്ട് ടീമിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നവരാണ്. ഏതായാലും ഏത് തരത്തിലുള്ള പ്രകടനം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുക തന്നെ വേണം. അതേസമയം ഇന്ത്യയുടെ കാര്യത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ രണ്ടര മാസക്കാലം താരങ്ങളൊക്കെ I P എല്ലൊക്കെ ആയിരുന്നു. ഒരുമിച്ച് ടീം എന്ന നിലയിൽ കളിച്ചിട്ട് കുറച്ച് സമയമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ World Cup ഇന് മുമ്പ് ആ ഒരു ടീം സ്പിരിറ്റ് ഏറ്റവും മികച്ച രൂപത്തിലേക്ക് എത്തിക്കാനും ടീം കോമ്പിനേഷൻസ് കണ്ടെത്താനും ഒക്കെയുള്ള ഒരു അവസരമായിട്ട് വേണം ഈ കളിയെ കാണാൻ. അതുകൊണ്ട് തന്നെ Rohit Sharma യും സംഘവും ഇത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇനി ഈ ഗ്രൗണ്ടിലെ പിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ വിശദമായിട്ട് എടുത്താൽ ബാറ്റിംഗ് ഫ്രണ്ട്ലി പിച്ചാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ഔട്ട്ഫീൽഡ് ഉണ്ടാക്കിയിരിക്കുന്നത് കെന്റുക്കി ബ്ലൂ ഗ്രാസ് കൊണ്ടാണ്. അതുപോലെ തന്നെ drop in pitches are made of Tahoma Bermuda grass, ആ ഒരു വിവരം കൂടി ആഡ് ചെയ്യുകയാണ്. ഒപ്പം ഈ പിച്ചസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഡാമിയൻ ഹഫിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ്. അദ്ദേഹം അഡ്ലൈഡ് ഓവൽ ഉള്ള ആളാണ്, അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്ന അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് ഇവിടുത്തെ പിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ മികച്ചൊരു ബാറ്റിംഗ് ട്രാക്ക് തന്നെ പ്രതീക്ഷിക്കണം. അതോടൊപ്പം നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം, ഈ Warm-up Match മത്സരങ്ങളിലുടനീളം മഴ ഒരു വില്ലനായിട്ട് വരുന്നതാണ്. ഇന്നലത്തെ കളിയും മഴ ഇന്ററപ്റ്റ് ചെയ്തു, പക്ഷെ പിന്നെ കളി പൂർത്തിയായി. ഏതായാലും അഫ്ഗാൻ സ്കോട്ട്ലൻഡ് മത്സരം അതിൽ മഴ ഇട ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നിപ്പോ വെതർ ഫോർകാസ്റ്റിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ക്ലൗഡി ആയിരിക്കും, ചില ഘട്ടങ്ങളിൽ മഴ മത്സരം തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. ഏതായാലും കാത്തിരിക്കുകയാണ് ഇന്നത്തെ ആ പോരാട്ടത്തിന് വേണ്ടി. ടീം ഇന്ത്യയുടെ കോമ്പിനേഷൻ എന്തായിരിക്കും, ആരൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങും, എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.